നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആശിച്ചാഗ്രഹിച്ച് തൻ്റെ പ്രിയപ്പെട്ട ക്ലബിലേക്ക് എത്തിയിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടാതെ ആദ്യ മത്സരങ്ങൾ പുറത്തിരിക്കേണ്ടി വന്ന Dani Olmo പക്ഷേ അരങ്ങേറ്റം പൊളിച്ചടുക്കിയിരിക്കുന്നു. ഇന്നലെ റയോ വല്ലക്കാനൊക്കെതിരെ ആദ്യ പകുതി കഴിഞ്ഞ ശേഷം ഫെറാൻ ടോറസിന് പകരം അദ്ദേഹത്തെ സബ് ചെയ്ത് ഇറക്കുകയുണ്ടായി. മത്സരത്തിന്റെ ഫ്ലോ തന്നെ അങ്ങ് മാറ്റിമറിച്ചു. വിന്നിംഗ് ഗോൾ നേടിയിരിക്കുന്നു. മാൻ ഓഫ് the മാച്ചായിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഒരു ഡ്രീം ഡെബ്യൂ തന്നെയാണ് Dani Olmo നടത്തിയിരിക്കുന്നത്. ഇന്നലത്തെ കളിയുടെ കണക്ക് നോക്കിയാൽ 45 മിനിറ്റ് അദ്ദേഹം കളിച്ചിട്ട് 39 ടച്ചുകൾ, ഒരു ഗോള്, 3 ഷോട്ടുകൾ തീർത്തു. അതിൽ ഒന്ന് ഓൺ ടാർഗറ്റ്, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 2 കീ പാസുകൾ കൊടുത്തു. 25 പാസുകളിൽ 21 ആക്യുറേറ്റ്, 2 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ 2ഉം സക്സസ്ഫുൾ, ഒരു ഹിറ്റ് വുഡ് വർക്കിൽ ഉണ്ടായിരുന്നു. മിന്നും പ്രകടനം തന്നെയാണ് Dani Olmo കാഴ്ചവെച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് എന്തായാലും ഇത്തവണ ഡാനി ഓൽമോയിൽ FC Barcelona ക്കുള്ളത്. കളി കഴിഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നോക്കുക. അദ്ദേഹം പറഞ്ഞു, ഇതിനേക്കാൾ മനോഹരമായിട്ട് ഡെബ്യൂ നടത്താൻ കഴിയില്ല. തീർച്ചയായിട്ടും I feel very good. ഈ മത്സരത്തിന് വേണ്ടി ഞാൻ റെഡിയായിരുന്നു. ഈ ഒരു മൊമെന്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. എല്ലായ്പ്പോഴും ഗോളടിക്കുക, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുക, ഇതിനൊക്കെ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു അറ്റാക്കിംഗ് പ്ലെയർ ആണ്. ഈ ഒരു സ്റ്റേഡിയത്തിൽ ഞങ്ങൾ വിജയിച്ചിട്ട് കുറച്ച് വർഷങ്ങളായിരുന്നു. സോ അവിടെ തന്നെ വിജയിക്കാൻ കഴിഞ്ഞു, അതിലൊരു വിജയ ഗോൾ കുറിക്കാൻ കഴിഞ്ഞു. പെർഫോമൻസിൽ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. സോ ഈ താരങ്ങൾക്കൊപ്പം കളിക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ട് തോന്നുന്നു. കാരണം ഇവരെല്ലാവരും വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. ഇത് ഞാൻ സ്ട്രൈക്കർക്ക് പുറകിലാണ്, ബിഹൈൻഡ് the striker എന്ന രൂപത്തിലാണ് കളിച്ചത്. അതേപോലെ തന്നെ എനിക്ക് രണ്ട് പാർശ്വങ്ങളിലും രണ്ട് വിങ്ങുകളിലും കളിക്കാനും പറ്റും. കോച്ച് എന്നെ എവിടെ കളിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെ കളിക്കാൻ ഞാൻ എന്തായാലും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഞാൻ കളിക്ക് മുമ്പ് ലാമിനോട് സംസാരിച്ചിരുന്നു. സോ ഗോൾ അടിച്ചാൽ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യും എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തതാണ്. എന്തായാലും ഈ ഗോള് ഞാൻ എൻ്റെ ഫാമിലിക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ Dani Olmo പറയുന്നത്. സ്വപ്ന സമാനമായിട്ടുള്ള തുടക്കം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.